ആ
ഗൈസ്, അങ്ങനെ നമ്മളെ മലയോര ഹൈവേയിലേക്ക് ഇറങ്ങാൻ പോകണം ഗൈസ്.
ഇറങ്ങാം. ഇവിടെ വലിയ വളമുണ്ട്. അയ്യോ,
ആ നായി ആ ഭാഗത്ത് കാട് നോക്കിക്കൂടെ, വണ്ടി വരുന്നുണ്ടെ കാണത്ത് പോലും.
ആ പഞ്ചായത്തായോട് പറയണം കാടൊത്താനായിട്ട് കേട്ടാ. പഞ്ചായത്തിലെല്ലാവരും കേട്ടെ, റോഡ് സൈഡിലെ കാടൊക്കെ ഒന്ന് കൊത്തിയിട്ട് വരുവാണെങ്കിൽ വളരെ നല്ല ഉപകാരമായാനെ.
സ്ഥാനാർത്ഥി കണ്ട തെങ്ങിലെ വരെ സ്ഥാനാർത്ഥി ഇരിപ്പുണ്ട് ഗൈസ്.
ഉണ്ടോ? അത് നമ്മുടെ വിൻസെന്റ് ഏട്ടൻ UDFന്റെ സ്ഥാനാർത്ഥി ഒന്നാം വാർഡിന്റെ, ഒന്നാം വാർഡല്ലേടാ. ഇവിടെയാണ് നമ്മുടെ മോഹനേട്ടന്റെ ബാറ്ററി കടയുള്ളത്. മോഹനേട്ടനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? ഇത് പാർട്ടി ഓഫീസ് ആക്കിയത്. ഓ, LDFന്റെ ബൂത്ത് കമ്മിറ്റി ആക്കിയല്ലേ?
എന്തൊക്കെ
മാറി. നമ്മളിപ്പോ എവിടെയല്ല, പാടി പാടി കോളിക്കൽ ബന്തടുക്ക റൂട്ടിൽ പോകുന്ന പാടി.
പാടി പാടി.
ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്, ചെറിയ തട്ടുകടയൊക്കെ ഉണ്ട്.
യെസ്,
ആഹാ, അതാണ് പാടിയിലെ തട്ടുകട. നമുക്കിനി ഇങ്ങോട്ട് കയറാം അല്ലേ?
ഗൈസ്,
ഇവിടെ ഒരു കടയുണ്ട്.
ഈ കള്ള പെടുവനുണ്ടല്ലോ, ഈ കടയിൽ നിന്നാണ് എപ്പോഴും വന്ന് പറ്റാക്കിയിട്ട് പോകുന്നത്.
ഞാൻ മറ്റൊന്നും ആക്കാറില്ല. ഇവന്മാരെല്ലാ ദിവസവും വൈകുന്നേരം വന്നിട്ട് ഇവിടുന്ന് മറ്റേ എന്ത് കുടിക്കുന്ന കോള, എന്ത് കളർ വെള്ളം, കളർ വെള്ളം
കോള അതൊന്നും കുടിക്കരുത് കേട്ടോ,
കേട്ടോ. ഈ കോളേ സോഡയൊന്നും ആരും കുടിക്കാൻ പാടില്ല, അതെല്ലാം വിഷമാണ്. മദ്യോട
മദ്യം ഇടയ്ക്ക് കുടിക്കാം.
മദ്യം ഇടയ്ക്ക് കുടിക്കുക, അത് ബ്ലഡിനെ മറ്റേ നല്ല രീതിക്ക് ശുദ്ധീകരിക്കും അല്ലേടാ.
ആ സർക്കാരിലേക്ക് കുറച്ച് പൈസ കൊടുക്കണ്ടാ.
ആ ഇവിടെ ഇത് നമ്മുടെ അശോകന്റെ വീടാട്ടാ കാണുന്നത്. അശോകട്ടൻ മിഷനൊക്കെ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് മൊത്തം കാട് കൊത്താൻ തുടങ്ങി. ഞാൻ കൊത്തിക്കൊണ്ടിരുന്ന പറമ്പായിരുന്നു, ഇപ്പൊ അശോകട്ടൻ ഫുള്ള് കൊത്തുന്നുണ്ട്.
പുള്ളി ഇപ്പൊ പണി അറിയുന്നവരെ വെച്ച് കൊത്താൻ തുടങ്ങി.
സ്വന്തം മിഷനാ, സ്വന്തമായിട്ട് പോയിട്ട് മിഷൻ മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ സ്വന്തമായിട്ട് കൊത്തുന്നുണ്ട്.
ആണോ? ആ അല്ല, അയാളുടെ മറ്റേ ആധാരം വെക്കേണ്ട പൈസ
നമ്മുടെ പാടിയിലെ ക്ലബ്ബ്, നമ്മുടെ ഗ്രൗണ്ട് എത്താനായിട്ട് ഇപ്പൊ അത് കളിക്കുന്നില്ലടാ ഇവിടെ.
എല്ലാരും ഇപ്പൊ ക്രിക്കറ്റിന്റെ പുറകെയാ.
ഇവന്മാരെല്ലാം പണ്ട് ഇവിടെ ഫുട്ബോൾ കളിക്കാറുണ്ട്, ഞാനും ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടപ്പം
മെയിൻ ഗോളിയാണ് ഗൈസ്, മെയിൻ ഗോളി.